ഓൾ കേരള മത്സ്യത്തൊഴിലാളി യൂണിയൻ സംസ്ഥാനതല പ്രചാരണത്തിന് ഇരുപത്തിയൊന്നിന് പൊന്നാനി മരക്കടവിൽ തുടക്കം കുറിക്കും കേരളത്തിലെ വിവിധ തീരദേശ പ്രദേശങ്ങളിൽ എഴുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് ദശലക്ഷം ടൺ മണൽ നിക്ഷേപമുണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത് കേരളത്തിന്റെ തീരദേശത്തെ പൊന്നാനി ചാവക്കാട് ആലപ്പുഴ കൊല്ലം വടക്ക് കൊല്ലം തെക്ക് എന്നിങ്ങനെ വിവിധ സെക്ടറുകളിലായി തിരിച്ചാണ് ഖനനാ പ്രവർത്തനങ്ങളുമായി സർക്കാർ മുന്നോട്ടു പോകുന്നത് നീല സാമ്പത്തിക വ്യവസ്ഥയുടെ ചുവട പിടിച്ചാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത് കേരളത്തിലെ പത്ത് ലക്ഷത്തിലധികം വരുന്ന മത്സ്യത്തൊഴിലാളികളെ നേരിട്ടും മറ്റു ജനവിഭാഗങ്ങളെ പരോക്ഷമായി ബാധിക്കുന്ന തീരക്കടൽ ഖനനം അനുവദിക്കില്ലെന്ന പ്രഖ്യാപനത്തോടൊപ്പം മത്സ്യത്തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുവാനും സമുദ്ര പരിസ്ഥിതി കാക്കുവാനും ഉദ്ദേശിച്ചുള്ള പ്രചാരണ പരിപാടികളുടെ ഔപചാരിക തുടക്കമാണ് ഇരുപത്തിയൊന്നിന് നടക്കുന്നത് എഫ് ഐ ടി യു സംസ്ഥാന പ്രസിഡന്റ് ജ്യോതിവാസ് പറവൂർ സംസ്ഥാന ജനറൽ സെക്രട്ടറി തനി മമ്പാട് ഓൾ കേരള മത്സ്യത്തൊഴിലാളി യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് മുഹമ്മദ് പൊന്നാനി സംസ്ഥാന ജനറൽ സെക്രട്ടറി അഫ്സൽ നവാസ് ജില്ലാ പ്രസിഡന്റ് സലീം പറവണ്ണ എഫ് ഐ ടി യു ജില്ലാ പ്രസിഡന്റ് കാദർ അങ്ങാടിപ്പുറം വെൽഫെയർ പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി കൃഷ്ണൻ കുനിയൽ തുടങ്ങിയ നേതാക്കൾ പരിപാടിയിൽ സംബന്ധിക്കും ഇപ്പോൾ കേന്ദ്ര സർക്കാർ കേരളത്തിലെ തീരത്ത് അഞ്ച് സ്ഥലങ്ങളിൽ തീരുമാനിച്ചിട്ടുണ്ട് കൊല്ലം ജില്ലയിൽ രണ്ടും മനമ്പത്തൂർ ചാവക്കാടും പൊന്നാനിയിലും യഥാർത്ഥത്തിൽ ഇപ്പോൾ തന്നെ കുറവും ലഭ്യത കുറവും കടലിനാവാസവ്യവസ്ഥ തകരാറില്ലായ ഈ സന്ദർഭത്തിൽ ഈ മണൽ തൂറ്റിയെടുക്കുന്നതോടുകൂടി കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായി വലിയ തോതിൽ കടല വിഭവങ്ങൾ തട്ടിയെടുക്കുക എന്ന ലക്ഷ്യമാണ് യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാർ ഇതുകൊണ്ട് ലക്ഷ്യം വയ്ക്കുന്നത് അതുകൊണ്ട് തന്നെ ഇതിൽ എതിർക്കപ്പെടേണ്ടതായിട്ടുണ്ട് രണ്ടായിരത്തി പതിനേഴിലും ഈ വിഷയം വന്നപ്പോൾ ശക്തമായ എതിർപ്പും മൂലം എല്ലാവരും എതിർത്തത് കൊണ്ട് തന്നെ ഇതിൽ നിന്ന് സർക്കാർ പിന്തിരിഞ്ഞിരുന്നു ഇപ്പോൾ വീണ്ടും അത് പൊടിയാട്ടെടുത്തുകൊണ്ട് നടത്താനുള്ള ശ്രമമാണ് എല്ലാ ട്രേഡ് യൂണിയന്റെയും തൊഴിലാളി പ്രസ്ഥാനങ്ങൾ ഈ സമരത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് അതിൻ്റെ ഭാഗമായി തന്നെ വലിയ സമരങ്ങൾ അവർ നടത്തുന്ന ഇരുപത്തി ഏഴാം തീയതി തീരദേശ ഹർത്താലൊക്കെ ഉണ്ട് ആൾക്കെല്ലാം മത്സ്യത്തൊഴിലാളിക യൂണിയനും ഈ മേഖലയിൽ ആ അവരുടെ സംയുക്തമായ സമരത്തിന് സപ്പോർട്ട് ചെയ്തതോടൊപ്പം തന്നെ ഇത് യഥാർത്ഥത്തിൽ ഇടതാണെങ്കിലും വലുതാണെങ്കിലും വലിയ വലിയ കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായ വിഷയങ്ങൾ വരുമ്പോൾ തുടക്കത്തിൽ ഒരു സമരത്തിലേക്ക് ഇറങ്ങും പിന്നീട് പിന്തിരിയുന്ന ഒരു രംഗമാണ് കാണാറ് നമ്മുടെ പരിപാടിയോടനുബന്ധിച്ച് ഒരു പ്രതിരോധ മതിൽ നമ്മൾ കടപ്പുറത്ത് തീർക്കും പ്രതീകാത്മകമായി കടലിനെ കോർപ്പറേറ്റുകൾക്ക് ഒട്ടുതരില്ല എന്ന പ്രഖ്യാപനമാണ് നമ്മൾ സെഷൻ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ട്രേഡ് യൂണിയന്റെ സംസ്ഥാന പ്രസിഡന്റ് ജ്യോതിബാസ് പറഞ്ഞ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും മുഖ്യ പ്രഭാഷണം നടത്തുന്നത് പരിപാടിയിൽ ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ട്രേഡ് യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി തസ്ലിം അമ്പാട് സംസ്ഥാന ശ്രീ മുഹമ്മദ് പൊന്നാനി ജില്ലാ സലീം പറവണ്ണ ഉൾപ്പെടെ നിരവധി ട്രേഡ് യൂണിയൻ വാർത്താ സമ്മേളനത്തിൽ ഓൾ കേരള മത്സ്യത്തൊഴിലാളി യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് മുഹമ്മദ് പൊന്നാനി ജനറൽ സെക്രട്ടറി അഫ്സൽ നവാസ് കെ പി ജില്ലാ പ്രസിഡന്റ് സലീം പറവണ്ണ വെൽഫെയർ പാർട്ടി പൊന്നാനി മണ്ഡലം ജനറൽ സെക്രട്ടറി കലീൽ സി തുടങ്ങിയവർ പങ്കെടുത്തു പൊന്നാനി ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ് അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങൾ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് ഗോൾഡൻ ഡയമണ്ട്സ് ആസാദ് ഗോൾഡൻ ഡയമണ്ട്സ് താഴെപ്പാലം തിരൂർ